ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും ഇന്ത്യ തോൽവിയെ മുന്നിൽ കാണുന്ന അവസ്ഥയിൽ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ തന്ത്രങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് മുൻ പരിശീലകനും കമന്റേറ്ററുമായ രവിശാസ്ത്രി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ടീം സെലക്ഷനെതിരെയും രൂക്ഷ വിമർശനമാണ് ശാസ്ത്രി ഉന്നയിച്ചത്. ടെസ്റ്റ് ഫോർമാറ്റിൽ സ്പെഷ്യലിസ്റ്റ് ബൗളർമാർക്കും ബാറ്റർമാർക്കും പകരം ഓൾറൗണ്ടർമാരെ ടീമിൽ കുത്തിനിറയ്ക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ശാസ്ത്രി ചോദിക്കുന്നത്. ഇന്ത്യൻ ടീം സെലക്ഷൻ തന്നെ മണ്ടത്തരമാണ്. എന്തിനാണ് ഇത്രയും ഓൾറൗണ്ടർമാരെ ടീമിൽ കുത്തിനിറയ്ക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, മത്സരത്തിലെ കമന്ററിക്കിടെ ശാസ്ത്രി പറഞ്ഞു. കൊൽക്കത്ത ടെസ്റ്റിൽ ഇന്ത്യ നാല് സ്പിന്നർമാരുമായാണ് ഇറങ്ങിയത്. ഇതിൽ വാഷിംഗ്ടൺ സുന്ദർ എറിഞ്ഞത് ഒരേ ഒരു ഓവർ മാത്രമാണ്. അങ്ങനെയെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററെ ടീമിലെടുക്കാമായിരുന്നു. കഴിഞ്ഞ ടെസ്റ്റിൽ സുന്ദർ മൂന്നാമനായി ബാറ്റിംഗിനിറങ്ങി. ഗുവാഹത്തിയിൽ നാലാമനായെങ്കിലും സുന്ദർ ഇറങ്ങണമായിരുന്നു. പക്ഷേ ബാറ്റിംഗിനിറങ്ങിയത് എട്ടാമനായാണ്, ശാസ്ത്രി പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടെസ്റ്റിൽ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിട്ടും മുപ്പത് റൺസിന്റെ തോൽവിയാണ് ഇന്ത്യ വഴങ്ങിയത്. അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിങ്ങനെ നാല് സ്പിന്നർമാരാണ് ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ കളിച്ചത്. ഗുവാഹത്തിയിൽ രണ്ട് സ്പെഷ്യലിസ്റ്റ് പേസർമാരും മൂന്ന് സ്പിന്നർമാരുമാണ് പ്ലേയിങ് ഇലവനിലുള്ളത്. പേസ് ഓൾറൗണ്ടറായി നിതീഷ് കുമാർ റെഡ്ഡിയാണ് ടീമിലുള്ളത്.